ചോദിക്കുന്ന
ഇവിടെ മൂവാറ്റുപുഴയിൽ കായക്കൊടി പറഞ്ഞത് സാഹിർ പിശാചിനെ ഉപയോഗപ്പെടുത്തുന്നു, പിശാജ് അവന്റെ കഴിവിൽപ്പെട്ട സഹായങ്ങൾ സാഹിറിനെ അനുസരിച്ച് വല്ലതും ചെയ്തു കൊടുക്കുമെന്നൊരാൾ വിശ്വസിച്ചാൽ ശിർക്കാവൂലെന്നാണ്. മനസ്സിലായില്ലേ?
എങ്ങനെ?
മൂവാറ്റുപുഴയിൽ കായക്കൊടി പറഞ്ഞത് സാഹിർ പിശാചിനെ ഉപയോഗപ്പെടുത്തുന്നു, പിശാജ് സാഹിറിനെ അനുസരിച്ച് വല്ലതും അവന്റെ കഴിവിൽപ്പെട്ടത് വല്ലതും ചെയ്തു കൊടുക്കുമെന്നൊരാൾ വിശ്വസിച്ചാൽ ശിർക്കാവൂലെന്നാ പറഞ്ഞത്.
തീർച്ചയായിട്ടും ശിർക്കാണ്.
അതെ, ശിർക്കാകില്ലെന്ന കായക്കൊടി പറഞ്ഞത്.
തീർച്ചയായിട്ടും ശിർക്കല്ലേ?
നിങ്ങളിപ്പോ പറയുന്നത് ശിർക്കാണ്.
സാഹിറിനെ സഹായിക്കുക ഞാൻ പറഞ്ഞത് നിങ്ങൾ ഇവിടെ കോട്ടി മാറ്റി ഇവിടെ സംസാരിച്ച് ഇവിടെ അല്ല, നിങ്ങൾ ഇവിടെ കോട്ടി മാറ്റി ഷിർക്കാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ക്ലിപ്പാക്കാൻ വേണ്ടിയിട്ട് സംസാരിച്ച സംസാരത്തിന്റെ ന്യൂനതയാണ് ഞാൻ പറയുന്നത്.
അപ്പൊ കായക്കൊടി ശിർക്കിലാണെന്നാണ് ഇപ്പൊ ഷിബു ഇസ്മായിൽ പറയുന്നത്.
ഇവിടെ സാഹിറിനെ ഉപയോഗപ്പെടുത്തി, അല്ല പിശാചിനെ ഉപയോഗപ്പെടുത്തി സാഹിറിനെ അനുസരിച്ചു എന്നുള്ള നിങ്ങളുടെ വാക്കാണ് ഇവിടെ അത് ജോയിന്റ് ആയിട്ട് വരുന്നത്. അതങ്ങനെ അവിടെ അങ്ങനെ വന്നിട്ടില്ല.
എന്താ ഞങ്ങൾ പറഞ്ഞത്? സിഹിർ ചെയ്യുന്ന ആൾ അയാൾ ജിന്നിനോട് സഹായം തേടുന്നു, അത് ശിർക്കാണ്, അത് ശിർക്കാണ്. ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നുവെങ്കിൽ ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നു, അത് ഉപയോഗപ്പെടുത്തി ആ ജിന്ന് ഏതെങ്കിലും തരത്തിൽ ജിന്നിന്റെ കഴിവിൽപ്പെട്ട ഉപദ്രവങ്ങൾ അയാൾ അനുസരിച്ച് ചെയ്യും എന്ന് വിശ്വസിക്കുന്ന ശിർക്കല്ല. ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നു, അത് ഉപയോഗപ്പെടുത്തി ആ ജിന്ന് ഏതെങ്കിലും തരത്തിൽ ജിന്നിന്റെ കഴിവിൽപ്പെട്ട ഉപദ്രവങ്ങൾ അയാൾ അനുസരിച്ച് ചെയ്യും എന്ന് വിശ്വസിക്കുന്ന ശിർക്കല്ല.